ഈ മുഖം ഓർമ്മയായി മാറ്റിടല്ലേ, ഈ മുഖം ഓർമ്മയായി മാറ്റിടല്ലേ, ജീവനൊരിറ്റെങ്കിലേകിടണേ. കാത്തിരിപ്പാണീ ലോകം നിനക്കായി നീണ്ട ദിനങ്ങൾ പ്രാർത്ഥനയാൽ. അന്ധനായി തീരല്ലേ ജഗദീശ്വര, തിരിച്ചു നൽകിയിടേണമീ ജീവനെ. കുടുംബത്തെ പോറ്റിടാൻ പോയവനെ ഉരുൾപൊട്ടി മണ്ണിൽ മറച്ചല്ലോ നീ. പിടയും ഹൃദയത്താൽ കാത്തിരിക്കും പാപമൊരച്ഛനെ കാൺമതില്ലേ. അച്ഛന്റെ വരവൊന്നു കാത്തിരിക്കും ഉണ്ണിക്കിടാവിനെ കണ്ടതില്ലേ. ഊണും ഉറക്കവും വിട്ടൊഴിഞ്ഞ് വഴിക്കണ്ണുമായിട്ടു കാത്തിരിക്കും ഭാര്യ തൻ ദുഃഖമറിയുന്നില്ലേ. നുറുങ്ങുമാ ഹൃദയത്തിൽ വേവിനാലെ ഈ ലോകം മുഴുവനിന്നാധിയാ. അടരും നിമിഷങ്ങൾ പ്രതീക്ഷയാലെ രക്ഷാപ്രവർത്തനം നടത്തിടുമ്പോൾ അവിടുത്തെ തിരുമിഴിയടച്ചിടല്ലേ, തിരിച്ചു തരൂ ഞങ്ങൾക്കാ ജീവനെ. സ്വപ്നങ്ങൾ എത്രയോ ബാക്കിയുണ്ട്, കഷ്ടപ്പാടും ഒട്ടേറെയുണ്ട് മുന്നിൽ. ഓമൽ കുരുന്നിനെ താലോലിക്കാൻ ആ മനം എത്ര കൊതിപ്പതുണ്ട്. ആ ജീവനൊന്നു തിരിച്ചു കിട്ടാൻ അറിയാത്തവർ പോലും പ്രാർത്ഥനയിൽ അത്ഭുതമെന്നു നീ കാട്ടിടണേ ഈ നാടിൻ മകനെ തിരിച്ചു നൽകാൻ. അത്ഭുതമൊന്നു നീ കാട്ടിടണേ ഈ നാടിൻ മകനെ തിരിച്ചു നൽകാൻ.